മിറാക്കിളിലേക്ക് അതിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ ഇദ്രീസ്, നമ്മുടെ തണൽ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ ഇദ്രീസ് കഴിഞ്ഞ ദിവസം നടന്ന ഒരു കോൺഫറൻസിൽ വെച്ച് പറഞ്ഞ ഒരു അനുഭവ കഥയോടെ ഇന്നത്തെ സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. അദ്ദേഹം പറഞ്ഞ കഥ ഇങ്ങനെയാണ്. ഡോക്ടറാണല്ലോ, അപ്പം ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഹൗസ് സർജൻസി ചെയ്യുന്ന സമയം കാലിക്കറ്റ് മെഡിക്കൽ കോളേജാണോ പാലക്കാട് മെഡിക്കൽ കോളേജ് ആണെന്ന് എൻ്റെ ഓർമ്മ, ഏതോ ആകട്ടെ. അദ്ദേഹം അവിടെ ഹൗസ് സർജൻസി ചെയ്യുന്ന സമയത്ത് ഈ ലേബർ റൂം അറ്റൻഡ് ചെയ്യേണ്ട ഡ്യൂട്ടിയാണുള്ളത്. അങ്ങനെ ഒരു ദിവസം ഒരു സ്ത്രീയും അവരുടെ അനുജത്തി, ഒരു സ്ത്രീ അവരുടെ അനുജത്തിയെ കൊണ്ടുവരികയാണ് പ്രസവിക്കാൻ വേണ്ടി. അദ്ദേഹം അറ്റൻഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ലേബർ റൂം അറ്റൻഡ് ചെയ്യേണ്ടത്, ആ ഡ്യൂട്ടി അന്ന് ഈ ഡോക്ടർ ഇദ്രീസിനായിരുന്നു. ഏതായാലും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ അഥവാ ആ പെണ്ണ്, അവരുടെ പേര് പറഞ്ഞത് ഓക്കെ പറയാം. പിന്നെ ഈ പെണ്ണ് HIV ബാധയുള്ള ആളാണ്. ഈ പ്രസവിക്കാൻ വന്ന പെണ്ണ് HIV ബാധയുള്ള പെണ്ണാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ഉണ്ടെങ്കിൽ നഴ്സുമാരൊന്നും അസിസ്റ്റ് ചെയ്യൂല. ഏത് ഡോക്ടറാണോ അത് ഹാൻഡിൽ ചെയ്യുന്നത് അവരെന്നെ മുഴുവനായിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം എന്നതാണ് അവിടുത്തെ അന്നുണ്ടായിരുന്ന ഒരു എഴുതപ്പെടാത്ത റൂൾ എന്ന് ഡോക്ടർ പറഞ്ഞു. ഏതായാലും ഈ പെണ്ണിനെ ലേബർ റൂമിൽ കയറ്റി കുറേ സമയം കഴിഞ്ഞിട്ടും പ്രസവിക്കുന്ന കാര്യങ്ങളൊന്നും ആയില്ല. അങ്ങനെ സമയം ഇങ്ങനെ നീണ്ടുപോയി. അപ്പം ഇവരുടെ ചേച്ചി കൂടെ ഉണ്ടല്ലോ സ്ത്രീ, അവരോട് കാര്യങ്ങൾ ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ള പൊതുവെ എന്തൊക്കെയാണ്, എവിടെയാണ്, എന്താണ് വിശേഷം എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചപ്പം കഥ ഇങ്ങനെയായിരുന്നു. നല്ല ഫാമിലിയിൽ നിന്നുള്ള, പാലക്കാട് നിന്നുള്ള ഒരു സ്ത്രീയാണ്. പിന്നെ അപ്പം നല്ല ഫാമിലി, അച്ഛൻ റിട്ടയർഡ് ടീച്ചറാണ്, അമ്മ വർക്ക് ചെയ്യുന്നുണ്ട് ടീച്ചറായിട്ട്. പിന്നെ നല്ല വെൽ ഓഫ് ഫാമിലി എന്നുള്ള ആളാണ്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പം ഹസ്ബൻഡ്, ഈ പെണ്ണിൻ്റെ ഹസ്ബൻഡ് മുംബൈയിലെ ഏതോ കമ്പനിയിലോ മറ്റോ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ആയിരുന്നു താമസം ഹസ്ബൻഡ്. അപ്പോൾ ഇടയ്ക്ക് നാട്ടിൽ വരും, അങ്ങനെയാണ്. അങ്ങനെ ഒരു പ്രാവശ്യം വന്നപ്പം വളരെ ക്ഷീണിച്ച് മെലിഞ്ഞൊട്ടിയ രൂപത്തിലാണ് അദ്ദേഹം വന്നത്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം അയാൾ മരിച്ചുപോയി. അപ്പോൾ മരിച്ച് കഴിഞ്ഞപ്പം അങ്ങനെ ഒരു അകാല മരണമാണല്ലോ സംഭവിച്ചത്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പം അവിടെ മരണ വീട്ടിൽ നിന്ന് തന്നെ ആ വിവരം എല്ലാവരും അറിഞ്ഞു, അയാൾ HIV positive ആയിട്ടുള്ള ആളാണ് എന്ന്.
അത് ഭയങ്കര ഷോക്കായിരുന്നു. പെട്ടെന്ന് തന്നെ ആ മരണ വീട്ടിലുള്ള എല്ലാവരും ഡിസപ്പിയറായി എന്നാണ് ഡോക്ടർ പറയുന്നത്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും പോയി കളഞ്ഞു. അപ്പം ഇദ്ദേഹത്തിൻ്റെ ശരീരം മറവ് ചെയ്തത് ഈ ഭാര്യയും അവരുടെ ആ ചേച്ചിയും അതുപോലെ തന്നെ അമ്മയോ ആരോ ഒരാൾ, അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും അതിന് മുതിർന്നിട്ടില്ല. അവർ കുഴി വെട്ടി അദ്ദേഹത്തെ മറവ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അനുഭവ കഥയാണ്. അങ്ങനെ പിന്നെ ഈ അനിയത്തി HIV ബാധയുള്ള ആളാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ പെണ്ണിനും എന്തുണ്ട്, HIV ഉണ്ട്. അപ്പം പിന്നെ സമൂഹം ഉൾക്കൊള്ളൂല അല്ലേ, ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോയി. നല്ലോണം നല്ല രൂപത്തിൽ ജീവിച്ചിരുന്ന ഒരു പിന്നെ ഫാമിലി. അങ്ങനെ ഗർഭിണിയാണ് എന്ന് മനസ്സിലായി. 5 മാസം അങ്ങനെ ഗർഭിണിയായിരുന്നു. അങ്ങനെയാണ് ഇപ്പം ഇത് പ്രഗ്നൻസിയുമായി റിലേറ്റഡ് ആയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും പിന്നെ പ്രസവിച്ചപ്പോൾ കുട്ടിയെ ബ്ലഡ് ടെസ്റ്റിന് കൊണ്ടുപോയി. ഭാഗ്യത്തിന് HIV ആ കുട്ടിക്ക് പിടിപെട്ടിട്ടില്ല, HIV നെഗറ്റീവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അനിത, യെസ് അനിത എന്നായിരുന്നു ആ പെണ്ണിൻ്റെ പേര്. അനിതക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞ് 7-ാമത്തെ ദിവസത്തെ പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അതും ചെയ്തു. ആ ചെയ്തതും കുട്ടിക്ക് നെഗറ്റീവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇവർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റൂല. ഈ ജ്യേഷ്ഠത്തി മാത്രമാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്, സംരക്ഷിക്കുന്നത്. പക്ഷേ ജ്യേഷ്ഠത്തിയുടെ വീട്ടുകാർ ഹസ്ബൻഡൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ അനിതേനെയും കൊണ്ടാണോ വരുന്നത്, അല്ല അനിതൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്നോളൂ, ഞങ്ങളുടെ അടുത്ത് വരണ്ട, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് നിൽക്കാം എന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. കാരണം ഈ HIV എന്ന് പറഞ്ഞാൽ അത്രയും ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണല്ലോ. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞു എന്തായാലും ഇവളെയും കൊണ്ട് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ഡോക്ടർ എന്ത് ചെയ്തു, ചെറുപ്പക്കാരനാണ്, ഹൗസ് സർജൻസി ചെയ്യുന്നതാണ്, അദ്ദേഹം പറഞ്ഞ അനുഭവമാണ്. അപ്പം അവിടെയുള്ള ഒട്ടുമിക്ക പിന്നെ സന്നദ്ധ സംഘടനകളെയൊക്കെ ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഈ പെണ്ണിന് ഒരു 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 ഷെൽട്ടർ കൊടുക്കാൻ കഴിയുമോ എന്നുള്ളത് അന്വേഷിക്കാൻ. അങ്ങനെ കുറേ അന്വേഷിച്ചു, പക്ഷേ കിട്ടിയില്ല. അപ്പം എങ്ങനെയെങ്കിലും അനിതാനെയും കൂട്ടി വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ആ ഫാമിലിയെ, ആ ടീം കുടുംബത്തിനെ തിരിച്ചയച്ചു. അങ്ങനെ ഇദ്ദേഹം പിന്നെയും കുറേ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഷെൽട്ടർ ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു പ്രോബ്ലം കാണുകയാണ് മുമ്പിൽ. അവരുടെ പിന്നെ ഗ്രിവാൻസസിൻ്റെ ഇൻറ്റൻസിറ്റി റൈറ്റ് അത് വല്ലാതെ അനുഭവിച്ചപ്പോൾ എങ്ങനെയെങ്കിലും അവരെ സഹായിക്കണം എന്നുള്ളൊരു ബോധം അല്ലെങ്കിൽ ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി എന്നാണ് പറയുന്നത്. ഏതായാലും പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പോസ്റ്റ് കാർഡ് പിന്നെ ഇദ്ദേഹത്തിന് വരുന്നതാണ്. ആ പോസ്റ്റ് കാർഡിൽ ഇങ്ങനെ എഴുതി ഫ്രം അനിത എന്ന് മാത്രമാണ്, അഡ്രസ്സൊന്നുമില്ല. ഫ്രം അനിത പാലക്കാട് എന്നോ അങ്ങനെ എന്തോ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഹോസ്റ്റലിൻ്റെ അഡ്രസ്സ് എഴുതിയിട്ടാണ്, ഇദ്രീസ് ഡോക്ടറുടെ ഹോസ്റ്റൽ അഡ്രസ്സ് എഴുതിയിട്ടാണുള്ളത്.
അതിൽ ഇത്ര എഴുതിയിട്ടുള്ളൂ. പിന്നെ ഞാൻ വീട്ടിലെത്തി മൂന്നാമത്തെ ദിവസം കുഞ്ഞിന് ഒരു വയറിളക്കം വന്നു. പിന്നെ 4 ദിവസം വയറിളക്കമായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുഞ്ഞ് പോയി എന്ന് മാത്രമുള്ളത്. അപ്പോൾ ശരിക്കും ആകെ ടെൻഷനായി. കാരണം HIV ഇല്ല എന്ന് ബോധ്യപ്പെട്ടതായിരുന്നു. വലിയ പ്രതീക്ഷകൾ വന്നതായിരുന്നു. അനിത എന്നെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. പക്ഷെ ദൈവം എന്ത് ചെയ്തു? ആ കുട്ടിയെ തിരിച്ചു വിളിച്ചു. അപ്പോൾ ഈ ഒരു ജീവിതം, ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ആളുകളുടെ ജീവിതം കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ ഇങ്ങനൊക്കെ ജീവിച്ചാൽ മതിയോ? ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തന്നിട്ട് ഈ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കാത്ത ഒരുപാട് മനുഷ്യർ ചുറ്റുമുണ്ടെന്നുള്ള ഒരു ഐ ഓപ്പണറായിരുന്നു ആ ഇൻസിഡൻ്റ് എന്ന് ഡോക്ടർ പറയുന്നു. അന്ന് മുതലാണ് അദ്ദേഹം ഇത്തരം ആരുമില്ലാത്തവർക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ എല്ലാം ഉള്ളവർ മറ്റുള്ളവരെ പരിഗണിക്കുക എന്നുള്ള ഒരു ചിന്തയിലേക്ക് എത്തുകയും തണൽ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുകയും ചെയ്തതെന്നാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പ്രസ്ഥാനമാണ് തണൽ എന്നുള്ളത്. ഭയങ്കരമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, കേരളത്തിലും പുറത്തും പല സ്റ്റേറ്റുകളിലൊക്കെ ആയിട്ട് വ്യാപിച്ചു കിടക്കുന്ന മഹൽ പ്രസ്ഥാനമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഓരോരുത്തരുടെയും കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും ദൈവം തന്നിട്ടുണ്ട് അല്ലേ? കണ്ണും കാതും ചെവിയും കൈയും കാലും ജീവിച്ചു പോകാനുള്ള സാമ്പത്തികം എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എന്നാൽ നമ്മളും നമ്മുടെ ചുറ്റും പലരെയും കാണുന്നുണ്ട്. നമ്മളെന്നാലും അവരെ കാണുമ്പോൾ അയ്യോ പാവം എന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് മാറുകയാണ്. ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നാലോചിച്ച് നോക്കുക. അവിടെയാണ് നമ്മൾ ഈ ലോകത്ത് ഈ ദൈവാനുഗ്രഹങ്ങളൊക്കെ കൊണ്ട് ജീവിക്കുമ്പം നമ്മളെ പ്രസക്തി അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഒരു ഡോക്ടർ ഇദ്രീസ് ഉണ്ടാകാൻ കാരണം, തണലെന്നൊരു പ്രസ്ഥാനം ഉണ്ടാകാൻ കാരണം ആ ഒരു HIV ബാധയുള്ള ഒരു ഇൻസിഡൻറ്റ് കാണുകയാണ്. അങ്ങനത്തെ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന വീഡിയോകളൊക്കെ ഇതും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുടേതാണ്. അപ്പം നമുക്കും എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്തൂടെ എന്നുള്ളതാണ്. പക്ഷേ പൊതുവെ ആളുകൾ പറയാറ്, സാർ നമ്മൾ എന്ത് ചെയ്യാനാണ്, ചെറിയ ചെറിയ ഒരു സ്പേസിൽ ജീവിക്കുന്ന നമ്മൾ, ഞാനൊക്കെ എന്ത് ചെയ്യാൻ, ഞാൻ വീട്ടിൽ നിൽക്കുന്ന ആളാണ്, അല്ലെങ്കിൽ പിന്നെ ചെറിയ ഒരു ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ചു പോവാണ്, ഒന്നിനും സമയം കിട്ടുന്നില്ല എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ പറയാറ്. റൈറ്റ്. അങ്ങനെ പറയുമ്പോൾ ഈ ലോകത്തുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നമുക്ക് കഴിയുമോ എന്നൊക്കെയുള്ളതാണ് ചോദ്യം. ഒരു കഥ ഇങ്ങനെ പറയാറുണ്ട്. ഒരു കടൽ തീരത്ത്, ഓക്കെ, ആരൊക്കെയാ വന്നത് നോക്കട്ടെ. യെസ്, മുഹമ്മദ് അദ്നാൻ. അദ്നാൻ ആരായിരുന്നു?
അതിനാരായിരുന്നു മറന്നുപോയല്ലോ. ദിയ, റൈറ്റ്? ദിയ അല്ലേ? Good morning. Then Seena, okay, good morning. Seena ആരായിരുന്നു എന്ന് ഓർമ്മ കിട്ടുന്നില്ല. Then Shabana KP, good morning. Faseela, good morning. എന്താണ് ഹൈനീന്നോ എന്താണ് പേരെന്നും കൂടെ ടൈപ്പ് ചെയ്താൽ നന്നായിരിക്കും. നിങ്ങളുടെ ID നിന്ന് കയറിയ എളുപ്പമാണ് നമുക്ക് പേര് വിളിക്കാൻ, അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്യൂ. Good morning Haini, yes. Then Hafsath, good morning, yes. ആ ഹാ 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 തണലിൽ വർക്ക് ചെയ്ത കാര്യമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Good morning, yes. എല്ലാവരും ഗുഡ് മോർണിംഗ് ആയിക്കോട്ടോ. ആരൊക്കെയാ ഉള്ളത് എന്നൊക്കെ. ഫാത്തിമ ഫൈസ, യെസ്, ഫാത്തിമ ഫൈസ. പിന്നെ റിയ ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ, മറ്റേ സീന എന്ന് പറയുന്നത്. എല്ലാവരും ഗുഡ് മോർണിംഗ് ആയിക്കോ. ആരൊക്കെയാ ഉള്ളത് നോക്കാം. അപ്പം കഥ ഇങ്ങനെയാണ്. ഒരു കടൽ തീരത്ത് നിറയെ നക്ഷത്ര മത്സ്യങ്ങളിങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. നക്ഷത്ര മത്സ്യങ്ങൾ കടലിൽ നിന്നിങ്ങനെ കരയിലേക്കാണ്. അപ്പോൾ അതിങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കുട്ടി എന്താ ചെയ്യുന്നത്, എല്ലാവരും ഇത് കാണുന്നുണ്ട്. ആയിരക്കണക്കിന് പിന്നെ നക്ഷത്ര മത്സ്യങ്ങളിങ്ങനെ കടൽ തീരത്ത് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടി എന്തെടുക്കുന്നു, ഇതിനെങ്ങനെ വാരി വാരി കടലിലേക്ക് എറിയാണ്. അപ്പോൾ ആരോ ചോദിച്ചു, എന്താ മോനെ നീ ചെയ്യുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, കണ്ടൂടെ, ഞാൻ ഇതിനൊക്കെ ജീവൻ കൊടുക്കുകയാണ്. ഈ നക്ഷത്ര മത്സ്യങ്ങളൊക്കെ ഇപ്പൊ ജീവൻ നശിച്ച് ചത്തുപോകും, അതുകൊണ്ട് അതിനെ രക്ഷപ്പെടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, രണ്ട് ഭാഗത്തേക്കൊന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട്, ഇത്രയെങ്ങാനും ആയിരക്കണക്കിന് നക്ഷത്ര മത്സ്യങ്ങൾ ഈ ഒരു കരയിൽ കയറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ കരയിലാണുള്ളത്, തീരത്താണുള്ളത്, ഇതിനൊക്കെ രക്ഷിക്കാൻ നിനക്ക് കഴിയോ? നീ ചെയ്യുന്ന വെറും മണ്ടത്തരല്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവനെന്താ ചെയ്തത്, ഒരു നക്ഷത്ര മത്സ്യത്തെ എടുത്ത് പൊക്കി, എന്നിട്ട് അതിനെടുത്ത് കടലിലെറിഞ്ഞു. എന്നിട്ട് ഇയാളോട് പറഞ്ഞു, എനിക്ക് ഈ കണ്ട എല്ലാ നക്ഷത്ര മത്സ്യത്തിൻ്റെയും ജീവിതത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല, പക്ഷെ ഇപ്പം ഞാൻ എറിഞ്ഞ നക്ഷത്ര മത്സ്യം ഉണ്ടല്ലോ, അതിൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഞാൻ ഉണ്ടാക്കി, അതിന് ജീവൻ കൊടുത്തു, അതാണ് ഞാൻ നോക്കുന്നത് എന്ന് പറയണ്ടേ. അപ്പം പൊതുസമൂഹത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, അല്ലെ മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ട ഇത് തന്നെയാണ്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ കാണും, പക്ഷെ എല്ലാം കൂടെ നമുക്ക് ചെയ്യാനും കഴിയില്ല. എന്നാലും ഏതെങ്കിലും നമുക്ക് ചെയ്യാവുന്ന ഒന്നോ രണ്ടോ ചെയ്താൽ തന്നെ ജീവിതത്തിൽ വലിയ ഒരു സന്തോഷം നമുക്കുണ്ടാകും. അത് ചെയ്യൽ നമ്മുടെ കടമയും കൂടിയാണ്. എല്ലാവരും ഇത് എങ്ങനെ ഓപ്ഷണലായിട്ട് കാണുന്നതുകൊണ്ടാണ് അല്ലേ? ഓപ്ഷണലായിട്ട് കാണുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ബാധ്യതയായി കണ്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ സഹകരിക്കുക എന്നുള്ളതാണ് വേണ്ടത്.
മനുഷ്യന് സന്തോഷം നൽകുക. അബ്രഹാം മാസ്ലോയുടെ നീഡ് ഹൈറാർക്കിയൊക്കെ എടുത്ത് പഠിക്കുമ്പോൾ നിങ്ങൾ പഠിച്ചവരുണ്ടാകും, BEd കഴിഞ്ഞവർ, ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും പഠിക്കാൻ അവസരം കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകും, മനുഷ്യന് എപ്പോഴും ഒരു പിന്നെ നമ്മുടെ നീഡെന്ന് പറയുന്നത് എപ്പോഴും സാമ്പത്തികമോ ഭക്ഷണമോ വസ്ത്രമോ ഷെൽട്ടറോ ഇത് മാത്രമൊന്നുമല്ല, അല്ലാത്ത ചില നീഡുകളുണ്ട്. ഒന്ന്, നമ്മൾ ഇപ്പം ഈ അഡിക്ട്സ് എന്ന് പറയും അല്ലേ, അഡിക്ട്സ്, ഡ്രഗ് അഡിക്ട്സ്, അല്ലെങ്കിൽ ടൊബാക്കോ, സിഗരറ്റ് വലിക്കുന്നവർ, അല്ലെങ്കിൽ മറ്റുള്ള അഡിക്ഷൻ, ഈവൺ ഫോൺ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ അഡിക്ഷനാണ് അല്ലേ. ഫോണില്ലെങ്കിൽ, നമ്മുടെ കയ്യിൽ ഫോണില്ലെങ്കിൽ പിന്നെയും പിന്നെയും ഫോൺ എവിടെ എവിടെ എന്നുള്ള ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരം അഡിക്ഷൻ ആ സമയത്ത് നമുക്ക് ഗ്രാറ്റിഫിക്കേഷൻ കിട്ടും എന്നുള്ള, ഒരു റീല് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഡ്രഗ് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നതാണ് ഗ്രാറ്റിഫിക്കേഷൻ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അതവിടെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ നിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എന്താ? റിഗ്രറ്റാണ്. പിന്നെ സന്തോഷമില്ല. ആ സമയത്തൊരു സന്തോഷമുണ്ട്, പക്ഷെ അതിൽ നിന്ന് മാറിയാൽ പിന്നെ ഒരു റീഗ്രറ്റാണ്, അയ്യോ ചെയ്യണ്ടായിരുന്നു, മോശമായി പോയി എന്നൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അപ്പോൾ ശരിക്കും ശരീരത്തിനും നമുക്കും അത് സന്തോഷമല്ല നൽകുന്നത്, ഓൾ ടുഗദർ, റിയൽ അല്ലേ? അതേ സമയത്ത് നിങ്ങൾ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യാണ്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ കയറി വരുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെയും കൊണ്ട് കയറി വരുന്നു. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് കൊടുത്തു. എഴുന്നേറ്റ് കൊടുത്താൽ ആ ബസ് യാത്രയിൽ മുഴുവൻ നമുക്കൊരു സന്തോഷമുണ്ട്. എന്താണ്? ഞാനെന്തോ അത് നമ്മളറിയാതെ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സന്തോഷമാണ്. ഇനി ബസ് ഇറങ്ങിക്കഴിഞ്ഞാലോ, ബസ് ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്കത് ഓർമ്മയുള്ള കാലത്തോളം ഒരു സുഖകരമായിട്ടുള്ള ഓർമ്മയാണ്, ഒരു സന്തോഷമുള്ള ഓർമ്മയാണ് അല്ലേ? ഇപ്പം ഷീൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ പല കോഴ്സുകൾക്ക് ജോയിൻ ചെയ്തവരും പല കോച്ചിങ്ങുകൾ അറ്റൻഡ് ചെയ്തിട്ട് ജോലി കിട്ടിയവരും ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അറിയുമ്പോൾ നമുക്കുള്ള സന്തോഷം എന്താ? അതേപോലെ നിങ്ങളിപ്പം സ്പാർക്കിൻ്റെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തവർ, അവരുടെ ജീവിതത്തിലൊക്കെ വന്ന മാറ്റങ്ങൾ കേൾക്കുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷമുണ്ട്, റൈറ്റ്? ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങുന്ന വെൽഫിറ്റ് എന്ന് പറയുന്ന ഹെൽത്ത് ക്ലബിൻ്റെ ആക്ടിവിറ്റി ഇന്ന് വെൽഫിറ്റിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഒന്ന് യെസ് കമൻറ്റ് ചെയ്യോ. വെൽഫിറ്റ് കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നവർ, 21 ഡേയ്സ് കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യോ. ഇല്ലാത്തവർ നോ എന്ന് കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, സീന റിഫയാണ് അല്ലേ? Okay Rifa, yes. Afsath, good morning. Okay, thank you. Faiza, yes. Faiza പുതിയൊരു ID ഉണ്ടാക്കൂ, ഞാനിങ്ങനെ ഓർത്ത് പറയണ്ടേ, രാവിലെ തന്നെ ബ്രെയിൻ ഓരോ പണി തരികയാണ് അല്ലേ? യെസ്.
ആരുമില്ലേ ഇന്നത്തെ? ആ യെസ്, ഒരാളുണ്ട്, Ajitha. Ajitha, good morning. Yes, Sabitha, good morning. Get Pachu, അതാരാണ്? പേരെഴുതൂ, പേരെഴുതൂ. ഓക്കെ, അപ്പം ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്ത് നിങ്ങളുടെ വെയിറ്റൊക്കെ കുറഞ്ഞു, അസുഖങ്ങളൊക്കെ കുറഞ്ഞു. വെയിറ്റാണ് അസുഖങ്ങൾക്ക് ഒരു പ്രധാന കാര്യം അല്ലേ? കാരണം അസുഖങ്ങളൊക്കെ കുറഞ്ഞു അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ അത് കാലാകാലം നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്, റൈറ്റ്? ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരുടെ സന്തോഷം. ഇപ്പോൾ ഒരു സെലിബ്രേഷൻ, എന്തിനാ സെലിബ്രേഷൻ? എന്തെങ്കിലുമൊക്കെ നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല ഫുഡൊക്കെ അങ്ങോട്ട് കഴിച്ചാൽ പോരെ? എന്തിനാ നാലാളെ കൂട്ടി പോകുന്നത്? ഒരു ചായ കുടിക്കാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വേറെ രണ്ടാൾക്കാരെയും കൂട്ടിയിട്ട് പോകും, എടാ ചായ കുടിക്കാമല്ലോ. അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലുമൊക്കെ പിന്നെ സെലിബ്രേറ്റ് എന്തെങ്കിലും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അയൽക്കാരെയോ അല്ലെങ്കിൽ കുടുംബക്കാരെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ വിളിക്കും. എന്തിനാണത്? ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കും. എന്തിനാണ്? അവിടെയാണ് സന്തോഷം കൂടുമ്പോഴാണ് അവിടെയൊക്കെ സന്തോഷം കിട്ടുന്നത്, റൈറ്റ്? അല്ലാതെ നമ്മൾ ഒറ്റക്കൊറ്റക്കല്ല, അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ സമയം നമുക്ക് എല്ലാത്തിനും നമ്മൾ കുറേ പൈസന്റെ ടാക്സ് കൊടുക്കണം അല്ലേ? പൈസ ഉണ്ടാക്കിയ ടാക്സ് കൊടുക്കണം. അപ്പോൾ ഈ ടാക്സ് പൈസക്ക് മാത്രമല്ല, നമ്മുടെ ഹെൽത്തിന് ടാക്സ് ഉണ്ട്, നമ്മുടെ പിന്നെ സന്തോഷത്തിന് ടാക്സ് ഉണ്ട്, നമ്മൾ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ട് അതൊക്കെ ടാക്സ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ സമയത്തിനും ടാക്സ് ഉണ്ട്. ഈ സമയത്തിൻ്റെയൊക്കെ ടാക്സ് നമ്മൾ കൊടുത്തു തീർക്കണം. അത് ഗവൺമെൻറ്റിനല്ല കൊടുക്കേണ്ടത്, സമൂഹത്തിൽ ആർക്കെങ്കിലുമൊക്കെയാണ്. ഇപ്പം നന്നായിട്ട് മാത്സ് അത്യാവശ്യം അറിയുന്ന ഒരാളെന്ന് വെച്ചോ, നിങ്ങളുടെ വീട്ടിൽ ഫ്രീ ടൈം ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? പിന്നെ കുറച്ച് കുട്ടികളെ അയലക്കത്തു നിന്നൊക്കെ വിളിച്ചിട്ട് മാത്സിൻ്റെ ബേസിക് ഒന്നും അറിയാത്ത കുട്ടികളുണ്ടാവും, ഒരു 4 കുട്ടികളെ വിളിച്ച് അവർക്ക് ഒരു മണിക്കൂർ ട്യൂഷൻ കൊടുക്കുക. പൈസ ആവശ്യമുണ്ട് പൈസയും വാങ്ങാം, ഇല്ലെങ്കിൽ വെറുതെ ആയാലും കൊടുത്തേ കുഴപ്പമില്ല. പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ അത് സർവീസാണ് അല്ലേ? നിങ്ങൾ അവിടെ ഒരു സർവീസ് കൊടുക്കുകയാണ്. അപ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കുകയാണ്, റൈറ്റ്? അപ്പോൾ ആ കുട്ടികൾ ബേസിക് കറക്റ്റ് ബേസിക്കൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ക്ലാസ്സിൽ മിടുക്കരാകും. പിന്നെ ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങൾ ആ ട്യൂഷൻ കൊണ്ടായിരിക്കും അവൻ പിന്നീട് എഞ്ചിനീയറോ ഡോക്ടറോ മറ്റൊക്കെ ആയി മാറുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എവിടെയാണ് നമ്മൾ സമയം ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുക എന്ന് ആലോചിച്ചു. ഇപ്പോൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സ്കൂളിലോ കോളേജിലോ അവിടെ നിങ്ങളെ ഫ്രണ്ട്സ് തന്നെ ചിലപ്പോൾ ചില ബേസിക് അറിയാതെ കഷ്ടപ്പെടുന്നുണ്ടാവും അല്ലേ? ചില ഇംഗ്ലീഷിൻ്റെ ബേസിക് അറിയില്ല, മാത്സിൻ്റെ ബേസിക് അറിയില്ല. അപ്പോൾ നമുക്കത് അറിയെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കാം. അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എല്ലാ ദിവസവും. ഒന്നുമില്ല, ഒരു പുഞ്ചിരിയെങ്കിലും നമ്മൾ കൊടുക്കണം എന്നാണ്, റൈറ്റ്? മറ്റുള്ളവർക്ക്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള അമ്മ, അച്ഛൻ, പ്രായമുള്ളവർ, അവരൊക്കെ പരിഗണിക്കുക. ഇതൊക്കെ സേവനങ്ങളാണ്, അല്ലെങ്കിൽ ഇത്തരം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഈ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, ഇന്ന് ഫ്രൈഡേ ആണ്. നിങ്ങൾ സിവിൽ സർവീസിൻ്റെ IAS, junior IAS, അതുപോലെ പ്ലാറ്റിനം ഫൗണ്ടേഷൻ കോഴ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നാളെ നിങ്ങൾക്ക് സാധാരണ ഉള്ളതുപോലെ സൺഡേ നിങ്ങൾക്ക് ടെസ്റ്റ് ഉണ്ടാവും. ടെസ്റ്റിലൊക്കെ ടോപ്പ് മാർക്ക് വാങ്ങിക്കുക.
പിന്നെ സ്റ്റഡി ലീവ് നന്നായിട്ട് ഉപയോഗിക്കുക. ഈ ആഴ്ച തന്ന എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്യുക, ഒന്നും ഒഴിവാക്കരുത്. എല്ലാ വർക്കുകളും കൃത്യമായിട്ട് ഇന്നും നാളേക്കായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. നാളെ അതിന് വേണ്ടി ഉപയോഗിക്കുക, റിവിഷന് വേണ്ടി ഉപയോഗിക്കുക. ഓക്കെ, നല്ല പോസ്റ്റുകളിലേക്കും പൊസിഷനിലേക്കൊക്കെ എല്ലാവർക്കും എത്താൻ കഴിയണം. ജീവിതത്തിന് ഒരു ചിട്ട ഉണ്ടാക്കുക, ഒരു റെഗുലാരിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ എല്ലാ കോഴ്സിലും ഫോക്കസ് ചെയ്യുന്നത്. അത് ഉപയോഗിക്കുക. See all, thank you, have a nice day. നല്ല ദിവസം എന്നാകട്ടെ. നല്ല സമയവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്ന നല്ല സൂപ്പർ സൂപ്പർ ഡേ ആയിട്ട് ഇന്ന് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.